ഇവിടെ പ്രതിഷ്ഠിക്കുക ക്ഷേത്ര സമർപ്പണം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിർവഹിക്കും പ്രതിഷ്ഠാകർമ്മം ഞായറാഴ്ച രാവിലെ പതിനൊന്നിന് ക്ഷേത്രം തന്ത്രി രവി നാരായണൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും ശാഖയുടെ ആഭിമുഖ്യത്തില് കവാടത്തിൽ പണി എഴുപ്പിച്ചിരിക്കുന്ന ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയും ക്ഷേത്രത്തിൻ്റെ സമർപ്പണവും അഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ മണി മുതൽ നടക്കുകയാണ് മണിക്ക് നടക്കുന്ന പ്രതിഷ്ഠയോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കും പന്ത്രണ്ട് മണിക്ക് ക്ഷേത്ര സമർപ്പണം എസ് എൻ ഡി പി യോഗത്തിൻ്റെ ബഹുമാന്യായ ജനറൽ സെക്രട്ടറിയും ശ്രീനാരായണ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയുമായി ശ്രീപ്പള്ളി നടേശൻ അവരെ ട്രസ്റ്റ് ബോർഡ് മെമ്പർ പ്രീതി നടേശൻ പീരിമേഡ് എം എൽ എ വാഴൂർ സോമൻ പീരിമേഡ് യൂണിയൻ പ്രസിഡന്റ് ചെമ്പൻകുളം ഗോപി വൈദ്യർ ശാഖാ സെക്രട്ടറി സുരേഷ് ചൂളപ്പടിക്കൽ കെ ടി ബിനു ബിജു മാധവൻ തുടങ്ങിയവർ പങ്കെടുക്കും